നമസ്കാരം. കേരളം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനകീയ പ്രശ്നമാണ് മുനമ്പത്തെ ജനകീയ സമരം. munambam ജനകീയ സമരം ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു വാർത്താ ചൂടിൽ പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെയും തമസ്കരിച്ചു കഴിഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾ ഇപ്പോഴും പെരുവഴിയിലാണ്. അവർ തങ്ങളുടെ ഭൂമിക്ക് വേണ്ടി അവർ ഏതറ്റം വരെ പോകാനുമുള്ള തയ്യാറെടുപ്പിലുമാണ്. നിയമ പോരാട്ടങ്ങൾ അവർ തുടരുകയാണ്. അതിനിടയിൽ കോടതി നിയോഗിച്ച കമ്മീഷൻ, അതിനിടയിൽ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ, ഈ സർക്കാർ നിയോഗിച്ച കമ്മീഷനിൽ കോടതിയിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് എതിരായി ഒരു വിധി വന്നാൽ സർക്കാർ തങ്ങളുടെ അധികാരം ഉപയോഗിക്കണമെന്ന ഒരു ശുപാർശയാണ് വെച്ചിട്ടുള്ളത്. അതിലാണ് മുനമ്പത്തെ ജനങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒളിവും മറവുമില്ലാതെ പറഞ്ഞു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിൻ്റെ ഇടയിൽ അവരുടെ മുനമ്പത്തെ ജനങ്ങളുടെ രക്ഷകരായി അവതരിപ്പി അവതരിച്ച ഒരു വിഭാഗമാണ് bjp. നമുക്കറിയാം, bjp യുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും ഈ ഒരു വിഷയം ഇപ്പോൾ പരിഹരിക്കും, ഇപ്പോൾ അടുത്ത സെക്കൻഡിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞ് മുനമ്പത്തെ ജനങ്ങളെ വലിയ തോതിൽ ആശ കൊടുത്തു. പക്ഷേ കാര്യങ്ങളിപ്പോഴും അങ്ങ് തോണി ഇപ്പോഴും തിരുനക്കരയിൽ തന്നെ എന്ന് പറയുന്നത് പോലെയാണ്. കാര്യങ്ങളിപ്പോഴും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. munambam വിഷയം തങ്ങൾ ആധികാരികമായി തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കുമെന്നൊക്കെ ആവർത്തിച്ച് bjp യുടെ നേതാക്കൾ പറയുമ്പോഴും മുനമ്പത്തെ ജനങ്ങൾ ആശയറ്റ് ഇപ്പോഴും സമരത്തിൻ്റെ പാതയിലാണ്. കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു, അതേപോലെ തന്നെയുള്ള bjp യുടെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള സുരേഷ് ഗോപി, മന്ത്രി സുരേഷ് ഗോപി, അതേപോലെ bjp യുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar, ഇവിടെ ഇവരെല്ലാം തന്നെ മുനമ്പത്ത് വന്ന് ജനങ്ങളെ അവർക്ക് ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചിരിക്കുമെന്ന്. പക്ഷേ കിരൺ റിജിജു ഒക്കെ വന്നപ്പോഴും അത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാ ആയതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് പരിമിതികളുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി bjp യുടെ ഈ ഒരു രക്ഷക പരിവേഷം പൊളിഞ്ഞു എന്നത് അന്ന് വലിയ തോതിൽ വാർത്തയായതാണ്. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും മുനമ്പത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോഴാണ് നമുക്ക് ഒളിമറയില്ലാതെ ഒരു കാര്യം ചോദിക്കേണ്ടത്, ഈ സെൻസേഷണലിസത്തിൻ്റെ പുറകെ പോകുന്ന മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഹ്യൂമാനിറ്റി എന്ന ആ ഒരു കൺസിഡറേഷൻ എന്തുകൊണ്ട് ഇത്തരത്തിൽ നടക്കുന്ന ജനകീയ സമരങ്ങൾക്ക് നൽകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. കാരണം മുനമ്പത്തെ ജനങ്ങൾ ഇനിയും ഏക പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് കോടതിയിലാണ്. ഒരുപക്ഷെ കോടതിക്ക് സ്വാഭാവികമായും നിയമ വശങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഒരു വിധി പ്രസ്താവിക്കാൻ കഴിയൂ. ഇത് അത്രയധികം ജനകീയ ഒരു വിഷയമായതിനാൽ തന്നെ munambam വിഷയത്തിൽ നിയമപരമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ ഉപരിയായി ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനം നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി സ്വീകരിക്കുമെന്ന ഒരു പ്രതീക്ഷയാണിപ്പോൾ മുനമ്പത്തെ ജനങ്ങൾക്കുള്ളത്. അതിലും കോടതിയിൽ നിന്നും അവർക്കൊരു തിരിച്ചടി നേരിട്ടാൽ ആണ് കോട സർക്കാർ നിയോഗിച്ച കമ്മീഷൻ അഭിപ്രായപ്പെട്ടതുപോലെ മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ, സംസ്ഥാന സർക്കാർ ഒരു ഇടപെടൽ നടത്തണം. അങ്ങനെ കോടതിയിൽ നിന്ന് മുനമ്പത്തെ ജനങ്ങൾക്ക്, മുനമ്പത്തെ പ്രദേശവാസികൾക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ, waqf ബോ waqf ബോർഡിന് അനുകൂലമായി ഒരു വിധി കോടതിയിൽ നിന്ന് വന്നാൽ സ്വാഭാവികമായും സർക്കാർ ഇടപെടും എന്ന ഒരു പ്രതീക്ഷയിലാണ്, ഒരു വലിയ വിശ്വാസത്തിലാണ് ഇപ്പോൾ മുനമ്പത്തുകാർ മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും അവർ ഉറങ്ങി എഴുന്നേൽക്കുന്നത് എന്തും സംഭവിക്കാമല്ലോ, തങ്ങളുടെ കിടപ്പാടം തങ്ങൾ വഴിയാധാരമാകുമോ, തങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുമോ എന്ന ഒരു വലിയ ഒരു ഒരു ഭയത്തോടു കൂടിയാണ്, ആശങ്കയോടുകൂടിയാണ്. അപ്പോഴാണ് ബി ജെ പിയുടെ ഒരു ഇടപെടൽ അതിനിടയിൽ ഉണ്ടായത്. ബി ജെ പി സ്വാഭാവികമായും പറഞ്ഞു മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ്. അവിടെ വലിയ ഒരു മുനമ്പത്തെ ജനങ്ങൾ ആവേശപൂർവ്വം ആഘോഷപൂർവ്വം ബി ജെ പിയുടെ നേതാക്കളെയൊക്കെ ആനയിച്ചുകൊണ്ട് വന്ന് വലിയ അവിടെ ഒരു സമ്മേളനമൊക്കെ ബി ജെ പി നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കിരൺ റിജിജുവിൻ്റെ വാക്കുകളിൽ അവരുടെ ആ ഒരു വലിയ പ്രതീക്ഷ വലിയ ആശങ്കയായി മാറുന്ന ഒരവസ്ഥാവിശേഷം കൂടിയുണ്ടായി. പക്ഷേ എന്തായാലും ശരി, ഇപ്പോഴും സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് മുനമ്പത്തെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഒളിമറയില്ലാതെ ചോദിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ waqf ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ മുനമ്പത്തെ ആ കുറേ പ്രദേശവാസികളുടെ ഭൂമി ഏറ്റെടുത്തിട്ട് എന്ത് നേടിയെടുക്കാനാണ്? ഈ പാവങ്ങൾ അവരുടെ പരമ്പരകളായി, അതായത് തലമുറകളായി അവിടെ താമസിച്ചു വരുന്ന ആളുകൾ, അവർക്ക് സ്വാഭാവികമായും waqf ബോർഡിൻ്റേതായിരുന്നു ഈ സ്വത്തെന്നൊന്നും അറിയാതെയാണ് അവരവിടെ പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി താമസിച്ചു പോരുന്നത്. അതിൽ മൂന്ന് നാല് തലമുറകളൊക്കെ അവിടെ താമസിച്ച ആളുകൾ ഉണ്ട്. ആ തലമുറ അവരുടെ പരമ്പരകൾ ഇപ്പോഴവിടെ താമസിക്കുന്നുണ്ട് എന്നൊരു കാര്യം കൂടി നമ്മൾ നോക്കിക്കാണുമ്പോൾ ഈ waqf ബോർഡിന് സ്വാഭാവികമായും ഒരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം ഈ ഒരു വിഷയത്തിൽ എടുത്തുകൂടെ? waqf ബോർഡിന് എന്തിനാണ് മുനമ്പത്തെ ഭൂമിക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള വലിയൊരു കടുംപിടുത്തം? അതിനിടയിൽ ബി ജെ പിയുടെ ചില പ്രധാനപ്പെട്ട നേതാക്കൾ പറയുന്നു, ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്രത്തിൻ്റെ ചില ഭൂമി കൂടി കയ്യേറാൻ waqf ബോർഡ്, അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കാൻ waqf ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ അതിന് ഒരുങ്ങുന്നു എന്ന ഒരു തരത്തിലേക്കുള്ള ഒരു പ്രചരണം കൂടി നടത്തുകയുണ്ടായി. എന്തായാലും ബി ജെ പി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ കോടതിയുണ്ട്, ഇവിടെ ഒരു സർക്കാരുണ്ട്, ജനകീയ സർക്കാരുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ സ്വന്തം കിടപ്പാടത്തിന് വേണ്ടി പൊരുതുന്ന ആ പാവങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന ഒരു ഒരു അഭിപ്രായം തന്നെയാണ് നമുക്ക് ഒരു ഒളിവും മറവുമില്ലാതെ പറയാനുള്ളത്. പക്ഷേ അതിനിടയിൽ രാഷ്ട്രീയപരമായി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടി അത് ബി ജെ പിയെ പോലെ ഇന്ത്യ ഭരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്ക് ചേർന്നതല്ല. സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ടിംഗ് പാറ്റേൺ തങ്ങൾക്ക് അനുകൂലമാക്കാൻ, ഒരു വിഭാഗത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ വേണ്ടി കളിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ നാടകത്തിന് അതിന് അധികം ആയുസ്സുണ്ടാവില്ല. പക്ഷേ മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾ ഇപ്പോഴും അവസാന പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് കോടതിയിലാണ്. അതിനുശേഷം കോടതിയിൽ നിന്ന് അവർക്കൊരു തിരിച്ചടി ഉണ്ടായാൽ സ്വാഭാവികമായും സർക്കാർ നിയോഗിച്ച കമ്മീഷൻ നിർദ്ദേശിച്ചതുപോലെ സംസ്ഥാന സർക്കാർ ഒരു ഇടപെടൽ നടത്തി അവർക്ക് ഭൂമി തിരിച്ച് അവരുടെ സ്വന്തം കിടപ്പാടം, അവരുടെ സ്വന്തം ഭൂമി അവർക്ക് തന്നെ ലഭ്യമാക്കി തരുമെന്ന ഒരു വലിയ പ്രതീക്ഷയിലാണ്. അതിന് സർക്കാർ തയ്യാറാകണം. അതിനിടയിൽ മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുത്, പ്രത്യേകിച്ച് B J P അതിന് തുനിയരുത് എന്നാണ് നമുക്ക് ഒളിവും മറവുമില്ലാതെ പറയാനുള്ളത്.